എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചെറിയൊരു സന്തോഷ ദിവസമാണ് ഗുരുവായൂരപ്പൻ്റെ ഭക്തനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യത്തിലേക്കുള്ള ഒരു ചെറിയ വെളിച്ചം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞൊരു ദിവസമാണ് ഇന്ന്. അതായത് നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രം ഉണ്ടായ സമയം മുതൽക്ക് തന്നെ അവിടുത്തെ പൂജാരീതി ഒക്കെ തി- ചിട്ടപ്പെടുത്തിയ സമയം മുതൽക്ക് തന്നെ ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജ എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വർഷം മാത്രം നമുക്ക് അതിനൊരു തടസ്സം നേരിട്ടു. ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം, ചില മറ്റു ചില താല്പര്യങ്ങൾ കാരണമൊക്കെ തന്നെ നമ്മുടെ ഉദയാസ്തമയ പൂജ ഒരു ഡേറ്റ് മാറ്റി നടത്തുന്ന രീതി ഉണ്ടായി. ഏകാദശി ദിവസം ഉദയാസ്തമയ പൂജ നടന്നിട്ടില്ല. അത് ഒരുപാട് ഭക്തരുടെ മനസ്സിലൊക്കെ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. ഗുരുവായൂരപ്പന് അന്നേ ദിവസം ഒരു ഉദയാസ്തമയ പൂജ നടത്തുക എന്നുള്ളത് എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിലൊരു മുടക്കമുണ്ടായതിൽ ഒരുപാട് ഭക്തർക്ക് വിഷമം ഉണ്ടായിരുന്നു. ആ വിഷമം ഇന്ന് ഗുരുവായൂരപ്പൻ തിരിച്ചറിഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്ത്രി കുടുംബം നൽകിയ ഒരു ഹർജി, അത് കേരള ഹൈക്കോടതി തള്ളിപ്പോയ ഒരു ഹർജിയായിരുന്നു. എന്നാൽ അത് ഇന്ന് സുപ്രീം കോടതി അതിന്മേൽ നടത്തിയ ചില നിരീക്ഷണങ്ങൾ, അവർ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള റെസ്പോൺസ് വളരെയധികം പോസിറ്റീവാണ്. അത് ആചാരങ്ങളെല്ലാം തന്നെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ തുടരണമെന്നും, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നടക്കുന്ന പട്ടിക ഉൾപ്പെടെ വെബ്സൈറ്റിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റിലുള്ള പൂജാരീതികളൊക്കെ അതുപോലെ തന്നെ കീപ്പ് ചെയ്യണമെന്നൊക്കെയുള്ള ഒരു നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് വളരെയധികം നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇനി അതിന്മേലുള്ള വാദവും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഈ ദിവസത്തെ ഏകാദശി എടുത്ത് അതിൽ ഉദയാസ്തമയ പൂജ നടത്താന രീതിയിലേക്ക് അടുത്ത വർഷമെങ്കിലും മാറണം. അപ്പം തന്നെ നമുക്ക് വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ആനയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും ഉത്സവത്തിൻ്റെ കാര്യമാണെങ്കിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അതൊക്കെ തന്നെ ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറി വരണം എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. അതിൽ ആദ്യത്തെ പ്രാർത്ഥനയായിരുന്നു ഈ ഉദയാസ്തമയ പൂജയുടെ കാര്യം. അത് ഗുരുവായൂരപ്പൻ കേട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഭഗവാൻ ഈ ഏകാദശി ദിവസം തന്നെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തു എന്നുള്ളതും വലിയ കാര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ആ കേസ് വരികയും നല്ലൊരു ബെഞ്ച് അത് പരിഗണിക്കുകയും ഇനി അങ്ങോട്ട് അതിന്മേലുള്ളൊരു വാദം നടക്കുകയും ചെയ്തു. ആ വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സുപ്രീം കോടതി വാക്കാൽ അവരുടെ നിരീക്ഷണങ്ങൾ നടത്തി ആചാരങ്ങൾ അതുപോലെ തുടരണമെന്നും ഒപ്പം തന്നെ ഗുരുവായൂരുള്ള പൂജാക്രമങ്ങൾ അതുപോലെ കീപ്പ് ചെയ്യണം എന്നൊക്കെ ഒരു നിരീക്ഷണം പോലെ പറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല, ജഡ്ജ്മെന്റ്, വിധിയാണ് പ്രധാനപ്പെട്ട കാര്യം. ആ വിധിയിൽ അങ്ങനെ വരുന്നുണ്ടോന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എങ്ങനെയാണോ നമ്മൾ ഇത്രയും ദിവസം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണോ ഇത്രയും ദിവസം നമ്മൾ നാമം ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, അതുപോലെ ഇനിയും സാധിക്കുമെങ്കിൽ നിങ്ങളൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെയെങ്കിലും ഗുരുവായൂരപ്പനോടുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ രേഖപ്പെടുത്തുക. ഗുരുവായൂരപ്പൻ അത് തീർച്ചയായിട്ടും കേൾക്കും. കമൻറ്റ് ചെയ്താൽ മാത്രമല്ല, അല്ലെങ്കിലും കേൾക്കും. എങ്കിലും നമ്മുടെ ഒരു പൊതു അഭിപ്രായം വരുന്ന ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടാണ് താഴെ ഈ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പം അത് വേണ്ട ആൾക്കാർക്ക് അത് ചെയ്യാം. അപ്പം എല്ലാവരും വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. ഇത് അടുത്തൊരു വർഷം ഏകാദശി ആവുന്ന സമയത്തേക്ക് ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂരപ്പന് ഉദയാസ്തമയ പൂജ നടത്തുന്ന രീതിയിലേക്ക് നമുക്ക് ഇത് മാറിക്കിട്ടണേ എന്ന് ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മുടെ ഉത്സവങ്ങൾക്കുള്ള ആന എഴുന്നള്ളിപ്പിൻ്റെ കാര്യം, ആന എഴുന്നള്ളിപ്പ് ഒരുപാട് പേര് ആനയെ കഷ്ടപ്പെടുത്തുന്നതിനെക്കുറിച്ചും അതൊക്കെ നമ്മുടെ പാരമ്പര്യമാണെന്നൊക്കെ കമൻസിൽ ചോദിച്ചിരിക്കുന്നത് കണ്ടു. തീർച്ചയായിട്ടും അതൊക്കെ അവരെ ഈ പറയുന്ന ആനകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ചെയ്യുന്നതിനാണ് നമുക്ക് താല്പര്യം. അല്ലാതെ ഒരിക്കലും ആനയെ ബുദ്ധിമുട്ടിച്ച് എഴുന്നള്ളിപ്പ് നടത്തണം, ആനയെ പേടിപ്പിക്കണം എന്നൊന്നും നമുക്ക് യാതൊരു അവകാശങ്ങളോ പ്രാർത്ഥനകളോ ഇല്ല. അവരെ പരമാവധി സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു തണുപ്പും എല്ലാ കാര്യങ്ങളും കിട്ടുന്ന രീതിയിൽ തന്നെ ഇത് നടത്താനുള്ള ശേഷി ഇന്നത്തെ ക്ഷേത്രങ്ങൾക്കുണ്ട്, പ്രത്യേകിച്ച് ഗുരുവായൂരൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു മാറ്റം കൂടെ ഈ ആന നിയന്ത്രണത്തിലൊക്കെ ഉണ്ടാവണം എന്നുള്ളൊരു പ്രാർത്ഥന കൂടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ പ്രാർത്ഥന മുടക്കരുത്. നമുക്ക് ആ വിധി വരുന്നത് വരെ ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥന തുടരാം. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.